Hi friends, welcome back to my channel. ചില കാര്യങ്ങൾ അർച്ചന തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇന്ന് അവന്തികയെ പൊളിച്ചെടുക്കാൻ തന്നെയാണ് അർച്ചന ഇ- ഇറങ്ങുന്നത്. അവന്തികയിൽ നിന്നും ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ആ, അനഘ എവിടെയാ ഉള്ളതെന്ന് ചില സംശയം തോന്നുകയും ചെയ്യുന്നുണ്ട് അർച്ചനയ്ക്ക്. പെട്ടെന്ന് തന്നെ സച്ചിയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നു. സച്ചിയെ കൂട്ടിന് വിളിക്കുന്നത് താൻ നിരപരാധിയാണെന്ന് സച്ചിക്ക് മുന്നിൽ തെളിയിക്കാൻ വേണ്ടി മാത്രമാണ്. വളരെ ധൃതിയിൽ തന്നെ അർച്ചന താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ, അവന്തിക ഫോണിൽ സംസാരിക്കുന്നത് കാണുന്നു. അനഘ കാ അനഘയെ കാണാത്തതിന് പിന്നിലുള്ള സംസാരമാണ് അവന്തിക. വളരെ സങ്കടം നടിച്ച് ആരോടോ സംസാരിക്കുകയാണ്. അവന്തിക കാണാതെ തന്നെ അർച്ചന പെട്ടെന്ന് നെല്ലിശ്ശേരി വീടിന്റെ പുറത്തേക്ക് പോകുന്നു. ധൃതിയിൽ ഓടിപ്പോവുകയാണ്. പിന്നാലെ അർച്ചന എന്ന് വിളിച്ച് സച്ചിയും വരുന്നു. എന്തായാലും ഞാനും കൂടി വരാം, കാര്യങ്ങൾ എനിക്ക് കൂടി അറിയണമല്ലോ എന്ന് സച്ചി. കാർ എടുക്കാൻ പോയപ്പോൾ അഹ് സച്ചിയോട് അർച്ചന പറയുന്നു, സച്ചിയേട്ടാ കാർ എടുക്കണ്ട, റോഡിലെ തിരക്കിലൂടെ പോയാൽ ട്രാഫിക് ആകും, ബൈക്ക് എടുത്താൽ മതി, എന്നാ താൻ വെയിറ്റ് ചെയ്യും, ഞാൻ കീ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. സച്ചി അകത്തേക്ക് പോകുന്ന സമയം അവന്തിക സച്ചിയെ വിളിക്കുന്നു. അവന്തിക വീണ്ടും വിഷമം നടിച്ച് സച്ചിയോട് പറയുന്നു, സച്ചി എന്റെ ദേഹമാകെ തളരുകയാണ്. അനഘ അവള് ഏടത്തി ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് സച്ചി മുകളിലേക്ക് പോയി. എന്നാൽ അർച്ചന പുറത്തേക്ക് പോയത് അവന്തിക കാണുന്നില്ല. സന്ദീപേ, നിന്റെ ബൈക്കിന്റെ കീ ഒന്ന് തന്നേ എന്ന് സച്ചി പറയുന്നു. എന്ത് പറ്റി ഏട്ടാ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. ഞാനും അർച്ചനയും ഒരു സ്ഥലം വരെ പോവുകയാണ്, ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അനഘ കൂടെ ഉണ്ടാവാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് വളരെ ധൃതിയിൽ ചാവിയുമായി സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ ആ, സന്ദീപ് സച്ചിയുടെ കയ്യിൽ പിടിച്ച് ചോദിക്കുന്നു, ഏട്ടാ അവൾ എവിടെയുണ്ട്? അത് കൃത്യമായിട്ട് അറിയില്ല എന്ന് സച്ചി. വീടിന് പുറത്ത് നിൽക്കുകയാണ് അർച്ചന. ഇടയ്ക്കിടയ്ക്ക് വീടിനകത്തോട്ട് നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ സന്ദീപ് സച്ചിയോട് പറയുന്നു, ഞാനും കൂടി വരാ ഏട്ടാ, എനിക്ക് അവിടെ അവൾ എവിടെയാ ഉള്ളതെന്ന് അറിയണം. ഇത്രയും നേരം ഈ വീട്ടിലുള്ളവരെ ടെൻഷൻ അടിപ്പിച്ച് അടുപ്പിച്ചത് എന്തിനാണെന്ന് എനിക്ക് അറിയണം. സച്ചി പറയുന്നു, അവൾ എവിടെയാ ഉള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലടാ, നീ ഇപ്പോൾ വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഇതിനെപ്പറ്റി ഇവിടെ ഒരു സ- ചർച്ച ഉണ്ടാകണ്ട, ഓക്കെ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. സച്ചി ധൃതിയിൽ താഴേക്ക് പോകുമ്പോഴും അവന്തിക ആ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. പുറത്ത് ചെന്ന് പെട്ടെന്ന് സന്ദീപിന്റെ ബൈക്കുമായി സച്ചിനെ സച്ചി ഗേറ്റിന് വെളിയിലേക്ക് പോയി. അർച്ചനയും അതിൽ കയറിപ്പോയി. പുറത്തേക്ക് പോയ അവന്തിക ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു ബേക്കറിയുടെ ഫ്ര- ഫ്രണ്ടിലായിട്ട് സച്ചി വണ്ടി നിർത്തി. സച്ചിയേട്ടൻ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് അർച്ചന പെട്ടെന്ന് തന്നെ ഓടി അകത്തേക്ക് പോകുന്നു. ചില കാര്യങ്ങൾ അവരോട് അന്വേഷിച്ചിട്ട് ധൃതിയിൽ വണ്ടിയിൽ കയറുകയാണ് അർച്ചന. അവിടെ നിന്ന് ഒരു ഡെലിവറി ബോയ് പോയിരുന്നു. ആ ബോയുടെ പിറവേ പോവുകയാണ് ഇവർ. ഇന്ന് തന്നെ അനഘയെ കണ്ടെത്തുമെന്നുള്ള വാശിയിലാണ് അർച്ചന. അയാളൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. സച്ചിയും അവിടെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടി അവിടെ നിർത്തിയതിനു ശേഷം ആ ബോയുടെ പിറവേ പോകുന്നു. അയാൾ പോകുന്നത് അനഘയുടെ മുറിയിലേക്കാണ്. ചേട്ടാ, ഇപ്പൊ വന്ന ആൾ എങ്ങോട്ടാ പോയത് എന്ന് അർച്ചന ചോദിക്കുന്നു. അതെ, ഡെലിവറി ബോയ്ക്ക് പറഞ്ഞു കൊടുത്ത അതേ സ്ഥലം അർച്ചനയ്ക്കും പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. ലിഫ്റ്റിലൂടെ അയാൾ അകത്തേക്ക് പോയി. അയാൾ പോയ ശേഷം അർച്ചനയൊക്കെ ലിഫ്റ്റിന് കാത്തവിടെ നിൽക്കുന്നു. ഇതേ സമയം ഈ ഡെലിവറി ബോയ് അനഘയുടെ മുറിക്ക് ഫ്രണ്ടിൽ വന്നിട്ട് ഡോർ മുട്ടുകയാണ്. പെട്ടെന്ന് തന്നെ ലിഫ്റ്റിൽ കയറി അർച്ചനയും സച്ചിയും അവിടെ എത്തി. അനഘയാണെങ്കിൽ മുറിയിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ഡോറ് തട്ടുന്ന ശബ്ദം കേട്ട് ഡോറ് തുറന്നു നോക്കുന്നു. ഇപ്പോഴാണോ ഫുഡും കൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞാണ് അനഘ കതക് തുറക്കുന്നത്. തുറന്നപ്പോൾ മുന്നിൽ കാണുന്നത് സച്ചിയെ. ടെൻഷനോടെ പിന്നിലേക്ക് മാറുകയാണ് അനഘ. സച്ചി ആ ഫുഡ് കാണിച്ചിട്ട് പറയുന്നു, ഫുഡ് റെഡി. സച്ചിയുടെ കൂടെ അർച്ചനയും കാണുന്നുണ്ട്. മുസമ്പി ജ്യൂസും ഉണ്ട് എന്ന് കാണിക്കുന്നു പുഞ്ചിരിയോടെ. അകത്തേക്ക് കയറി ആ ഫുഡ് അവിടെ വെച്ചിട്ട് സച്ചി അനഘയോട് ചോദിക്കുന്നു, നീ എന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നത്? ആ കതക് അടച്ചു. പേടിയോടെ ഭയത്തോടെ നിൽക്കുകയാണ് അനഘ. ദേഷ്യത്തോടെ സച്ചി വീണ്ടും ചോദിക്കുന്നു, ചോദിച്ചത് കേട്ടില്ലേ? എല്ലാവരെയും തീ തിരിച്ചിട്ട് നീ എന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നതെന്ന്? കരഞ്ഞുകൊണ്ട് അനഘ പറയാൻ തുടങ്ങുന്നു, സച്ചിയേട്ടാ എനിക്കത് എന്നൊരു പരിഭ്രമത്തോടെ പറയാൻ തുടങ്ങുകയാണ്. പറയടി എന്ന് പറഞ്ഞ് സച്ചി അനഘയ്ക്ക് നേരെ കൈയോങ്ങി. പെട്ടെന്ന് അർച്ചന തടഞ്ഞു. സച്ചിയേട്ടാ വേണ്ട എന്ന് പറയുന്നുണ്ട്. അനഘ പറയി, ആരോടും പറയാതെ ഫോൺ പോലും എടുക്കാതെ നീ എന്തിനാ രഹസ്യമായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത്? ഒരു പരുങ്ങലോടെ അത് അർച്ചന എടുത്തി. സന്ദീപിന് ഈ വിവാഹത്തോട് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ കുറച്ചു ദിവസം മാറി നിൽക്കാന്ന് കരുതി. എന്നെ കാണാതിരിക്കുമ്പോൾ സന്ദീപ് എന്നെ ഇഷ്ടപ്പെടുമെന്ന് കരുതി. അത് കേട്ട് അനഘയുടെ കർണക്കുറ്റിക്കൊന്ന് കൊടുക്കുകയാണ് അർച്ചന. എന്നിട്ട് അർച്ചന അനഘയോട് പറയുന്നു, നിന്നെ ഞാൻ അടിച്ചത് എന്തിനാണെന്നറിയോ? ഇതിന്റെ പേരിൽ കുറ്റക്കാരിയാക്കിയ എന്നെ എന്നെ കുറ്റക്കാരിയാക്കിയതിനും എന്റെ മനസമാധാനം കളഞ്ഞതിനും. എന്നിട്ട് ദേഷ്യത്തോടെ അർച്ചന സച്ചിയും ഒന്ന് നോക്കി. പിന്നെ നീ ഇപ്പോ കള്ളം പറഞ്ഞതിന്. അത് കേട്ട് അനഘയൊന്ന് ഞെട്ടി. എന്നിട്ട് സച്ചിയെ നോക്കുന്നുണ്ട്. എന്നാ പിന്നെ പോവുമല്ലേ എന്ന് ചോദിക്കുന്നു. എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തോണ്ട് വേഗം ഇറങ്ങ് എന്ന് പറഞ്ഞ് അർച്ചന കതക് തുറന്ന് പുറത്തേക്ക് പോയി. ദേഷ്യത്തോടെ സച്ചി അനഘയൊന്ന് നോക്കുന്നു. എന്നിട്ട് സച്ചിയും അർച്ചനയോട് വന്ന് അർച്ചനയുടെ അരികിൽ വന്ന് നിൽക്കുന്നു. അല്ല, തനിക്ക് എങ്ങനെ അറിയായിരുന്നു ഇവളിവിടെ ഉണ്ടെന്ന്? അവൾ എന്തോ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? അർച്ചന പറയുന്നു, സച്ചിയേട്ടന് ഇതുപോലെയുള്ള കുറെ സംശയങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എല്ലാത്തിനും എന്റെ കയ്യിൽ ഉത്തരവുണ്ട്. കുറച്ച് സമയം കൂടി തന്നാ മതി എന്ന് പറഞ്ഞ് അർച്ചന കണ്ണു തുടച്ചു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അനഘയെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുന്നു. സേതു അവിടേക്ക് വന്നിട്ട് സ്നേഹയോട് ചോദിക്കുന്നു, സച്ചിയും അർച്ചനയും എവിടെയെന്ന്. പുറത്തു പോയെന്ന് തോന്നുന്നു എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ഇവിടെയുള്ള എല്ലാവരും ഇവിടെ ആദിയിലിരിക്കുമ്പോൾ പറഞ്ഞിട്ട് പോയിക്കൂടെ അവർക്ക്? അവന്തിക പറയുന്നു, അതോ പണ്ടും അങ്ങനെ തന്നെയല്ലേ അച്ഛാ? നന്ദേട്ടൻ ഇതുപോലെ കാണാതായപ്പോൾ ആദ്യ ആദ്യത്തെ ഒരു അന്വേഷണം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും അവരവരുടെ തിരക്കുകളായി. അന്നും ഇന്നും നഷ്ടങ്ങൾ എനിക്ക് മാത്രം. ആദ്യം എന്റെ നന്ദേട്ടൻ, ഇപ്പോ എന്റെ അനഘ. സ്നേഹ അവന്തികയോട് പറയുന്നു, ഏടത്തി നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അനഘ തിരിച്ചു വരണോന്ന്. ഏടത്തിയും സച്ചിയേട്ടനും അതിന്റെ ആവശ്യത്തിനായിരിക്കും പുറത്തേക്ക് പോയത്. അവന്തിക പറയുന്നു, അത് തന്നെയാ ഞാനും പറഞ്ഞത്, എല്ലാവർക്കും അവരവരുടെ ആവശ്യങ്ങള്. അനഘ ഇപ്പോ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പാലും പോലും ആർക്കും അറിയില്ല. അത് കേട്ട് ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് വന്നു. ഞെട്ടലോടെ അവന്തിക അർച്ചനയെ നോക്കി. അനഘ ജീവനോട് തന്നെയുണ്ട്. പിറകെ സച്ചിയുമുണ്ട്. ഒരു ബാഗുമായിട്ട് സച്ചി വരുന്നു. സന്ദീപ് മുകളിൽ നിന്നും താഴേക്ക് വരുന്നുണ്ട്. സച്ചിയുടെ പിന്നിൽ തന്നെ അവന്തിക വന്നു. അവന്തിക അനഘ വന്നു. അനഘയെ കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പൊ വിശ്വാസമായില്ലേ എന്ന് അർച്ചന.
എവിടെയായിരുന്നു മോളെ നീ എന്ന് സേതു ചോദിക്കുന്നു. അവരുടെ മുന്നിൽ വീണ്ടും നാടകം കളിക്കുകയാണ് അവന്തിക. അനഘയെ കണ്ടപാടെ അവന്തിക ചോദിക്കുന്നു, ഞങ്ങളെയൊക്കെ തീ തിരിച്ചിട്ട് നീ എവിടെ പോയിരിക്കുകയായിരുന്നു? സത്യം പറയടി. അവന്തികയുടെ തൊട്ടു പിറകിൽ അർച്ചന വന്ന് നിൽക്കുന്നു. ഇതെന്താ നിന്റെ മുഖത്ത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, തട്ടിക്കൊണ്ട് പോയവർ തല്ലിയതാണ്. പെട്ടെന്ന് അനഘ അർച്ചന അടിച്ച കാര്യം ആലോചിക്കുന്നു. ഞാനും സച്ചിയേട്ടന് ചെല്ലുമ്പോൾ അനഘയെ അവിടെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. സച്ചിയേട്ടൻ അവരേക്ക് തല്ലി ഓടിച്ചത്. ഇവളെ അവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പോകുമ്പോൾ അവശ നിലയിലായിരുന്നു അനഘ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ബട്ടർ ചിക്കനും ഞാനും മൊസമ്പി ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കേട്ടപ്പോൾ ചില കാര്യങ്ങൾ അവന്തികയ്ക്ക് മനസ്സിലാകുന്നു. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു അത് നിങ്ങൾ അറിഞ്ഞോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. സച്ചി പറയുന്നു, പണം പണം തന്നെ അച്ഛ. ഈ വിവാഹം ഉറപ്പിച്ച പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് പോയിട്ട് അവര് പണം ആവശ്യപ്പെടും. വിവാഹ സമയമായതുകൊണ്ട് അവർ ചോദിക്കുന്ന പണം അവർക്ക് മാതാപിതാക്കൾ കൊടുക്കും അല്ലേ? അതേ എന്ന് അർച്ചന. എന്നിട്ട് അർച്ചന പറയുന്നു, അവരുടെ ഉദ്ദേശം നടന്നില്ലെങ്കിൽ വിവാഹ ദിവസം രാവിലെ അല്ലെങ്കിൽ തലേ ദിവസം അന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. ഒന്നും പറയാനാകാതെ അനഘ ആ സോഫയിലിരിക്കുന്നു. അർച്ചന പറയുന്നു, ഒരു പ്രത്യേകതരം തട്ടിക്കൊണ്ടുപോകലാണിത്. സേതു പറയുന്നു, വല്ലാത്ത ആൾക്കാർ തന്നെ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വരും? അർച്ചന പറയുന്നു, അങ്ങനെയുള്ള ആളുകളും ഉണ്ട് അച്ഛാ. അവരെ അച്ഛന്റെ കൈ കിട്ടിയ അച്ഛൻ എന്ത് ചെയ്യും? അല്ല, ഒരു കൗതുകത്തിന് തോ ചോദിച്ചതാണ്. സേതു പറയുന്നു, തല്ലി കൈയും കാലും ഓടിക്കും. ടെൻഷനോടെ അവന്തികയും അനഘയും നോക്കിയപ്പോൾ അർച്ചന ഒരു പുഞ്ചിരിയോടെ അവന്തികയെ നോക്കുന്നു. വീണ്ടും സേതു പറയുന്നു, എന്നിട്ട് പോലീസിൽ ഏൽപ്പിക്കും. അർച്ചന പറയുന്നു, സച്ചിയേട്ടനും അത് ചെയ്തിട്ടുണ്ട്. ഓടിക്കളഞ്ഞതുകൊണ്ട് പോലീസിൽ ഏൽപ്പിക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. മറ്റന്നാളല്ലേ നമ്മൾ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്? അനഘ തിരിച്ചു വന്ന സ്ഥിതിക്ക് നമുക്കത് നടത്തിക്കൂടെ? വിശ്വസിക്കാനാകാതെ അനഘ അവിടെ നിന്നും എണീറ്റ് അവന്തികയെ നോക്കുന്നു. ഒന്നും മനസ്സിലാകാതെ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അർച്ചനയുടെ ഉദ്ദേശം എന്താണെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. അതിനെപ്പറ്റി ഇനി ആലോചിക്കണോ എന്ന് സേതു ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, ആലോചിക്കാനൊന്നുമില്ല അച്ഛാ, നമുക്ക് അന്ന് തന്നെ നടത്താം. ഇല്ലെങ്കിൽ പിന്നെ നാല് വർഷം കഴിയുമെന്നൊക്കെയല്ലേ ജോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ട് വെച്ച് താമസിക്കണ്ട, ഇപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. സച്ചിയോട് സേതു പറയുന്നു, മറ്റന്നാൾ വിവാഹത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ അർച്ചന മോള് പറഞ്ഞതുപോലെ ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോകണ്ട. അല്ല മോളെ, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി അനഘയുള്ള സ്ഥലം എന്ന് സേതു ചോദിക്കുന്നു. അർച്ചന പറയുന്നു, അത് അനഘയെ പോലെ ഒരാളെ കണ്ടു എന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചായിരുന്നു അച്ഛാ. ഇവളെ ഇവളാണോ അത് എന്ന് അവർക്കും വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. അതാരോടും പറയാതെ സച്ചിയേട്ടനെ വിളിച്ച് ഞാൻ പോയത്. അവന്തികേട്ടത്തിയുടെ കരഞ്ഞോണ്ടുള്ള പ്രാർത്ഥന ഈശ്വരൻ കേട്ടതുകൊണ്ടായിരിക്കും അനഘയെ കണ്ടെത്താനായത്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവസാനിച്ചല്ലോ. മോളെ ഈശ്വരനായിട്ട് അവിടെ എത്തിച്ചതായിരിക്കും. സച്ചി, ഞാൻ പറഞ്ഞത് മറക്കണ്ട, വിവാഹത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യൂ എന്ന് സേതു പറയുന്നുണ്ട്. എന്നിട്ട് സേതു അനഘയോട് പറയുന്നു, മോളെ നിന്നെ തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിവോ ഓർമ്മയുണ്ടെങ്കിൽ നീ അതൊക്കെ ഓർത്ത് വെച്ചേക്ക്, ഞാൻ എസ് പിയെ വിളിച്ച് പറയാം. ഇത് കുട്ടിക്കളിയല്ലല്ലോ. അങ്ങനെ നെല്ലിശ്ശേരി കുടുംബത്തിലെ ഒരാളെ ദ്രോഹിച്ചിട്ട് ഒരുത്തനും വെറുതെ നടക്കണ്ട. അത്രയും പറഞ്ഞ് സേതു മുറിയിലേക്ക് പോയി. സച്ചി അർച്ചനയെ നോക്കുന്നു. ടെൻഷനോടെ അവന്തികയും അർച്ചനയെ നോക്കുന്നുണ്ട്. എന്നാലും ഇവൾക്കിത് എങ്ങനെ മനസ്സിലായി, എങ്ങനെയാ അനഘയെ കണ്ടുപിടിച്ചത് എന്നുള്ള ചോദ്യം അവന്തികയുടെ മനസ്സിൽ വീണ്ടും ബാക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.